കാഴ്ചപ്പാട് എന്താണ്? പെണ്ണ് എന്ന് പറഞ്ഞാൽ അവളെ വെറും പേറുയന്ത്രമാക്കി മാത്രം കാണുന്ന പെണ്ണെന്ന് പറഞ്ഞാൽ അവൾ ഒരുപാട് വിദ്യാഭ്യാസം നേടേണ്ടവളല്ല, അവൾ ജോലി നേടേണ്ടവളല്ല, അവൾ എത്ര പെൺകുട്ടികളെ പ്രസവിച്ചു, പത്തു വർഷം കൊണ്ട് ജോലി ചെയ്ത് എന്ത് സമ്പാദിച്ചു എന്നതിനേക്കാൾ ഉപരി ഈ പത്തു വർഷം കൊണ്ട് എത്ര കുട്ടികൾക്ക് ജന്മം നൽകി, എങ്ങനെ വീട് പരിപാലിച്ചു, എങ്ങനെ ഭർത്താവിനെ നോക്കി, എങ്ങനെ ഭർത്താവിന്റെ വീട്ടുകാരെ നോക്കി, ഒരു നല്ല പത്നി പട്ടം എങ്ങനെയാണ് അവൾ നേടിയെടുത്തത് എന്നതിനെ സംബന്ധിച്ചു മാത്രമാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത് എന്ന് പറയുന്ന ഈ മുസ്ലിം പുരോഹിതന്മാരെയൊക്കെ എന്ത് ചെയ്യണം എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കണം. റസാക്കെ പൊടി തട്ടിക്കള മോനെ ചെല്ല.
കുടുംബത്തിന്റെ പുരോഗതി സ്ത്രീയുടെ വിദ്യാഭ്യാസത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മലബാർ ഏരിയകളിലൊക്കെ വിദ്യാഭ്യാസത്തിൽ ഒരുപാട് പുരോഗതികൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എം ഫില്ലും പി എച്ച് ഡിയും എം പി ജിയും ഒക്കെ എടുത്ത വിദ്യാർത്ഥികൾ വിദ്യാർത്ഥിനികൾ തന്നെ ഇന്ന് ജോലിക്ക് പോകാൻ കഴിയാതെ, അവസരം ലഭിക്കാതെ വീട്ടിലിരിക്കേണ്ട ഒരു അവസ്ഥയാണുള്ളത്. വിവാഹത്തിന്റെ സമയത്ത് നീ ജോലിക്ക് പോകേണ്ട എന്ന് മാതാപിതാക്കൾ അവരോട് പറയുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ സ്ത്രീ ജോലിക്ക് പോകേണ്ടതില്ലേ? ഇസ്ലാം എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്? വീടിന്റെ ഉള്ളറയാണ് സ്ത്രീക്ക് ഉത്തമം എന്ന ഹദീസ് ഇതിനോട് എങ്ങനെ കൂട്ടി വായിക്കാം?
ജോലി അതേപോലെ തന്നെ കുടുംബം, ഈ രണ്ടിന്റെ ബാലൻസിങ് ആണ് ചോദ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തലം.
ശ്രദ്ധിച്ചു കേട്ടോ,
ഇവിടെ ഒരു പ്രധാനപ്പെട്ട സംഗതി നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തിന് ജോലി എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരവാണ്.
കണ്ടോ,
എന്തിന് ജോലി? നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾക്ക് നമ്മളുടെ പേഴ്സണാലിറ്റിക്ക് നമ്മളുടെ വളർച്ചക്ക് ജോലി ആവശ്യമാണ് എന്നുള്ളൊരു ധാരണ ഉണ്ടാവുന്നത് നമ്മുടെ ഒരു സാമൂഹ്യ ക്രമത്തിന്റെ സൃഷ്ടിയാണ്. സത്യത്തില് ജോലി കുടുംബം എന്ന് വെച്ച് നോക്കുമ്പോൾ കുടുംബത്തിലെ യഥാർത്ഥത്തിലുള്ള ദൗത്യം നിർവഹിക്കാൻ പെണ്ണിന് കഴിയുകയാണെങ്കിൽ അവൾ ചെയ്യുന്നത് ഏറ്റവും വലിയൊരു സേവനമാണ്. ആ സേവനത്തെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വില കുറച്ച് കാണുന്നു എന്നുള്ളതാണ് നമ്മുടെ സമൂഹത്തിന്റെ ഏറ്റവും വലിയ ഗതികേട്. അവിടെയാണ് ഇസ്ലാം പറയുന്നത് ആ സേവനം
ഭാര്യ ചെയ്യുന്നത് സേവനമാണ്. അപ്പോൾ ജോലിക്ക് എത്ര ജോലിക്കാരെ വേണമെങ്കിലും വെക്കാമല്ലോ, കുഴപ്പമൊന്നുമില്ല. എത്ര സേവകര് വേണമെങ്കിലും ആയിക്കോട്ടെ, നാല് സേവകരോ ആയിക്കോട്ടെ, ഇനി ദാനം കിട്ടുന്ന സേവകരാണെങ്കിൽ അതും ആയിക്കോട്ടെ, ഇനി അപ്പുറത്ത് നിന്ന് പിടിച്ചെടുത്തുകൊണ്ട് വന്ന അടിമ സേവകരാണെങ്കിൽ അതും ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. നല്ല പുരോഹിതന്മാരല്ലേ? ഈ കാലഘട്ടത്തിൽ ഈ പുരോഹിതന്മാരെയൊക്കെ ചില്ലിട്ട് വെച്ച് സൂക്ഷിക്കണം. ഉം
വളരെ പ്രധാനപ്പെട്ടതാണെന്നുള്ളത് അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. കാരണം ഒരു പെണ്ണ് ഒരു പത്ത് കൊല്ലം ജോലി ചെയ്തു, അതുകൊണ്ട് അവൾ സമ്പാദിക്കുന്നു, ലക്ഷങ്ങൾ സമ്പാദിക്കുന്നു എന്ന് വിചാരിക്കുക.
ശ്രദ്ധിച്ചോ?
ഈ സമ്പാദിക്കുന്നതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് ഒരു പത്ത് കൊല്ലം എടുത്ത് ഒരു പെണ്ണ് രണ്ടോ മൂന്നോ കുട്ടികളെ അവർ മാനസിക ആരോഗ്യമുള്ളവരായി വൈകാരിക ആരോഗ്യമുള്ളവരായി വളർത്തിക്കൊണ്ടുവരാന്നുള്ളത്. അതിന്റെ പ്രാധാന്യം വളരെ പ്രധാനപ്പെട്ടതാണ്, വളരെ അടിസ്ഥാനപരമാണ്. അപ്പൊ അതിനെ കോംപ്രമൈസ് ചെയ്തുകൊണ്ടുള്ളൊരു ജോലി എന്നുള്ളത് പെൺമക്കെതിരാണ്, അതേപോലെ തന്നെ പ്രകൃതിക്കും എതിരാണ്. കാരണം ജോലി എന്നുള്ളത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാം, ചെയ്യണതിന് ഇസ്ലാം എതിരല്ല. പക്ഷെ അടിസ്ഥാനപരമായി പ്രകൃതി കൊടുത്ത ദൗത്യം, ഏ പെണ്ണിനെ സാമ്പത്തികമായി സ്വാശ്രയത്താണ് നിങ്ങൾ പറയുന്ന സംഭവം. ആ സാമ്പത്തിക സ്വാശ്രയത്വം എന്നുള്ളത് ഏതൊരു തലത്തിലാണ്? ആണ് സംരക്ഷിക്കാത്തൊരവസ്ഥ ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾ ഈ പറഞ്ഞ ഒരു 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 സ്വയം പര്യാപ്തതന്റെ എല്ലാം പ്രശ്നം വരണുള്ളൂ. അവിടെ ഇസ്ലാം പഠിപ്പിക്കുന്നത് തന്റെ പുരുഷൻ സംരക്ഷിക്കാത്തൊരവസ്ഥ വന്നാൽ പോലും അവൾ അനാഥമാകണ അവസ്ഥ വരണില്ല. കാരണം അവളുടെ ആങ്ങളമാർക്ക് ഉത്തരവാദിത്വമുണ്ട്, അവളുടെ പിതാവിന് ഉത്തരവാദിത്വമുണ്ട്, അവളുടെ അടുത്ത ആൺബന്ധുക്കൾക്ക് ഉത്തരവാദിത്വമുണ്ട് അവളെ കാര്യങ്ങൾ നോക്കാൻ.
ആങ്ങളില്ലെങ്കിലോ പാപ്പ ഇല്ലെങ്കിലോ
അപ്പൊ അതുകൊണ്ട് തന്നെ തൊഴിലിനേക്കാളും ഇസ്ലാം പ്രാധാന്യം കൊടുക്കണ ഒരു സംശയമില്ല പിന്നെ കുടുംബത്തിന് തന്നെയാണ്.
പ്രസവത്തിനാണ്.
പക്ഷേ കുടുംബത്തിന്റെ തലത്തിൽ ഒരു വിവാഹം കഴിയുന്നതോടുകൂടി ഈ ജോലി എന്തെങ്കിലും സമൂഹത്തിന് സേവനം ചെയ്യാനുള്ള അവസരങ്ങൾ അവസാനിപ്പിക്കണം എന്നല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം. കുടുംബത്തെ, കുട്ടികളുടെ ആരോഗ്യത്തെ കോംപ്രമൈസ് ചെയ്യുന്ന രൂപത്തിൽ അതായിക്കൂടാ എന്നുള്ളതാണ്. അപ്പോ പിന്നെ ജോലി എന്നുള്ളത് നമ്മൾ വിദ്യാഭ്യാസം ചെയ്തു എന്നുള്ളത് കൊണ്ട്, ആ പഠിച്ചു എന്നുള്ളത് കൊണ്ട് ജോലി ചെയ്തു കൊള്ളണം എന്നുള്ള നിർബന്ധവും ഇല്ല. കാരണം പഠിക്കുന്നത്
മൻസൂർ അലി, ഈ സേവനത്തിന് ശമ്പളമുണ്ട്, അടിയും ചവിട്ടും കുത്തും കിട്ടും, വേണമെങ്കിൽ ഫ്രീ ആയിട്ടൊരു തൊലാക്കും കിട്ടും. മുത്തലാക്ക് പറ്റില്ലല്ലോ.
കേവലം ജോലിക്ക് വേണ്ടി മാത്രമല്ല, നമ്മളുടെ സ്വയം ഉയർച്ചക്കാണ് പഠനം. അതോടൊപ്പം തന്നെ നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ് പഠനം, നമ്മുടെ സമൂഹത്തിന്
മക്കൾക്ക് അക്ഷരം പഠിപ്പിച്ചു കൊടുക്കാനും അടുക്കളയിൽ ഉയർന്ന തട്ടിൽ ജോലി ചെയ്യാനും കബോർഡുകളൊക്കെ ഉണ്ടാകുമല്ലോ, അവിടെയൊക്കെ ജോലി ചെയ്യണ്ടേ, അങ്ങനെ ഉയരാനും.
വേണ്ടിയാണ് പഠനം. ഇതിനെല്ലാം ഉപയോഗപ്പെടുത്താൻ പറ്റും. മാത്രമല്ല പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം തന്നെ ഒരു മാതൃത്വം എന്നുള്ള ഉത്തരവാദിത്വം എല്ലാം തന്നെ ഒരു ഒരു പ്രത്യേക കാലയളവിൽ പരിമിതമാണ്. അതിനുശേഷവും സാമൂഹ്യ സേവനത്തിന് ഒരുപാട് കാലങ്ങളും അവസരങ്ങളുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ ചുരുക്കം ഇതാണ്, ഇസ്ലാം ഒരിക്കലും വിദ്യാഭ്യാസത്തെ നിരുത്സാഹപ്പെടുത്തുന്നില്ല.
ഇല്ല ഇല്ല.
ജോലി ചെയ്യുന്നത് കുടുംബത്തിനെതിരാകാത്തിടത്തോളം കാലം ഇസ്ലാം അനുവദിക്കുന്നു ചെയ്യുന്നുണ്ട്. പക്ഷെ വിദ്യാഭ്യാസത്തിനെ സംബന്ധിച്ചിടത്തോളം ഇടക്കാലഘട്ടത്തിൽ മുസ്ലിം സമൂഹത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് ചില പിന്നോക്കാവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. അതിന് ചരിത്രപരമായ ഒരുപാട് കാരണങ്ങളുണ്ട്. അൽഹംദുലില്ലാ, ഇപ്പൊ ഖുർആന്റെ നിർദ്ദേശം അനുസരിച്ചുകൊണ്ട് തന്നെ സമുദായം മുന്നോട്ട് വന്നപ്പോൾ പെൺവിദ്യാഭ്യാസവും ആൺവിദ്യാഭ്യാസവും നല്ല നിലക്ക് നടക്കുന്നുണ്ട്. അതിൽ പെണ്ണുങ്ങളാണ് കുറെ കൂടി മുന്നിൽ ആ നിലക്ക് മുന്നോട്ട് പോകുന്നുണ്ട്. അതിന്റെ നന്മകൾ മുഴുവനും സമൂഹത്തിന് കിട്ടുന്നുണ്ട്. പക്ഷേ അതൊരിക്കലും തന്നെ ഇങ്ങനെ തെറ്റിദ്ധരിക്കാൻ കാരണമായിക്കൂടാ. നമ്മള് അടിസ്ഥാനപരമായ ദൗത്യമായ കുടുംബം എന്നുള്ള ആ കുടുംബത്തെ സംരക്ഷിക്കുക എന്നുള്ള, കുടുംബത്തിന് മാനസികവും ആരോ മക്കൾക്ക് മാനസികവും വൈകാരികവുമായ ആരോഗ്യം കൊടുക്കുക എന്നുള്ള മാതൃത്വം എന്ന ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിൽ നിന്ന് അത് തടസ്സമായിക്കൂടാ.
അല്ല, അപ്പോ ഈ കുട്ടികളുടെ മാനസിക ഏ ആരോഗ്യം സംരക്ഷിക്കുന്നത് ഭർത്താവിനൊന്നും സ്ഥാനമില്ല അല്ലേ? ഭാര്യ തന്നെ ചെയ്യണം അല്ലേ? ശരി, നാല് ഭാര്യമാർ ഒരുമിച്ച് ചെയ്യണോ അതോ ഒരു ഭാര്യ ചെയ്താൽ മതിയാകുമോ? അല്ല, സംശയം കൊണ്ട് ചോദിച്ചതാ. മുമ്പേ നാലാമത്തെ പ്രസവം അക്യുപങ്ചർ ചികിത്സയിലൂടെ വീട്ടിനകത്ത് കെട്ടിയോ കൊന്ന ഒരു വാർത്തയുണ്ടായിരുന്നു. അതിന്റെ രണ്ടു മൂന്ന് ദിവസം മുമ്പ് വലിയ രൂപത്തിൽ ഒരു അവാർഡ് ദാന ചടങ്ങുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിരുന്നോ? കോട്ടൊക്കെ ഇട്ട് മൈക്കൊക്കെ മൈക്കൊക്കെ പിടിച്ച് ഒരു കയ്യിൽ ട്രോഫിയും രണ്ടാമത്തെ കയ്യിലും ട്രോഫി, അത് ഇടുപ്പിലാണെന്നേ ഉള്ളൊരു ട്രോഫി. എന്താണ്? വീട്ടിൽ പ്രസവിച്ചതിന്റെ അവാർഡ് ദാന ചടങ്ങായിരുന്നു അത്. വീട്ടിൽ പ്രസവിച്ചാലും അവാർഡ് കൊടുക്കുന്നതിന് പ്രശ്നമൊന്നുമില്ലല്ലോ. ഏ അപ്പൊ ആ കുട്ടി മരിച്ചാൽ അത്രയും നല്ലത്. അവള് മരിച്ചാലോ അടുത്തത് കെട്ടാം, മടവൂർ കാഫില ഉസ്താദ്, കുഴപ്പമൊന്നുമില്ലല്ലോ. ശരി, ഒരു പെണ്ണും ഒരു ആണും തമ്മിലാണ് നമ്മുടെ കോൺസെപ്റ്റിലെ വിവാഹം. നമ്മുടെ പൊതുസമൂഹത്തിന്റെ ചിന്താധാര അങ്ങനെയാണ്. ആണും ആണും വിവാഹം കഴിക്കുന്നുണ്ട്, പെണ്ണും പെണ്ണും വിവാഹം കഴിക്കുന്നുണ്ട്, മൃഗങ്ങളെ വിവാഹം കഴിക്കുന്നുണ്ട്. അതൊക്കെ അവരുടെ സന്തോഷമാണ്. സമൂഹത്തെ ഏതെങ്കിലും രൂപത്തിൽ ബാധിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ എതിർക്കും, അത്രേ ഉള്ളൂ. അപ്പോ ഒരു ആണും പെണ്ണും പരസ്പരം വിവാഹം കഴിക്കുമ്പോൾ ഈ ആണും പെണ്ണും പരസ്പരം കൈ കൊടുത്ത് വിവാഹം കഴിക്കാൻ പറ്റുമോ? പറ്റില്ല. പിന്നെ ആരാ വിവാഹം കഴിക്കുന്നത്? പെണ്ണിന്റെ വാപ്പയും പയ്യനുമായിട്ടാണ് കരാർ. കച്ചകപടം, കച്ചവടം ഉറപ്പിക്കുകയാണ് ഇവിടെ. നിങ്ങളുടെ മകളെ എത്രനാണ് നിങ്ങൾ എനിക്ക് വിൽക്കുന്നത്? മോളെ മരണം വരെ നോക്കാനുള്ള പണവും സ്വർണവും വസ്തുവകകളും, വാഹനമെങ്കിൽ വാഹനം, ബാങ്ക് ബാലൻസ്, ഇതെല്ലാം എനിക്ക് നിങ്ങൾ തന്നോണം. ഒരു പശുവിനെ വളർത്തിയാൽ പോലും അതിൻ്റെ ചാണകം വരെ വിൽക്കാൻ പറ്റുന്ന ഈ കാലഘട്ടത്തിൽ പെൺകുട്ടികളെ വളർത്തുന്ന മാതാപിതാക്കളോട് വില പേശി കച്ചവടം ഉറപ്പിക്കുന്നു. ഇതിവരുടെ കുഴപ്പമാണോ? അല്ല. ആറാം നൂറ്റാണ്ടിൽ പ്രവാചകൻ പഠിപ്പിച്ചത് എന്തുവാ? ഇതാ. മനസ്സിലായില്ലല്ലോ? ഇത് തന്നെ. ഒരാൾ കച്ചവടം പറഞ്ഞുറപ്പിച്ച പെണ്ണിനെ മറ്റൊരാൾ വില പറയരുത് എന്നാ പ്രവാചകന്റെ ഹദീസ്. അതിനകത്തെല്ലാം ഉണ്ടല്ലോ അല്ലേ? എല്ലാം ഇല്ലേ? എന്ന് വെളിവ് വരാനാ? ഓ.